ഹായ് സുഹൃത്തുക്കളെ, വിജയാണ്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നലെ പരിചയപ്പെടുത്തുന്നത് പരുവള്ളി എന്ന ഔഷധ സസ്യമാണ്. വിട്ടുമാറാത്ത നടുവേദനയ്ക്ക് പരുവള്ളി ഒന്നാന്തരം ഒറ്റമൂലിയാണ്. ഇതിൻ്റെ ഒരു പിടി ഇലയെടുത്ത് കഴുകി വൃത്തിയാക്കി മിക്സർ ജാറിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലപോലെ അരയ്ക്കുക. അതിനുശേഷം അത് അരിച്ചെടുത്ത് വെക്കുക. ഇത് കർക്കിടക മാസമാണ്. ഇപ്പോൾ ഔഷധക്കഞ്ഞി കഴിക്കുന്നവരാണെങ്കിൽ ഔഷധക്കഞ്ഞി തയ്യാറാക്കി കഴിഞ്ഞതിന് ശേഷം ഈ പരുവള്ളി നീര് ഒഴിച്ചിട്ട് കഴിച്ചാൽ മതി. ഏഴ് മുതൽ പതിനാല് ദിവസം വരെ കഴിക്കാം. പഥ്യമെടുക്കണം. മത്സ്യമാംസാദികൾ, എരിവ് പുളിയൊക്കെ ഒഴിവാക്കണം. ഔഷധക്കഞ്ഞി കഴിക്കാത്തവരാണെങ്കിൽ ഞവരരിയും ഉലുവായും കൂടി ഇട്ട് കഞ്ഞി വെച്ചതിന് ശേഷം ഈ പരുവള്ളി നീര് ഒഴിച്ച് കഴിച്ചാൽ മതി. ഇനി വേനൽക്കാലത്താണ് കഴിക്കുന്നതെങ്കിൽ ഉണക്കലരിയും ഉലുവായും കൂടെ ഇട്ട് കഞ്ഞി വെച്ചതിന് ശേഷം ഈ പരുവള്ളി നീരൊഴിച്ച് കഴിച്ചാൽ മതി. നടുവേദന മാറുമെന്ന് മാത്രമല്ല, നടുവിന് നല്ല ബലവും കിട്ടും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. വിജയ്.